ഇവരൊന്നുമില്ല, ആരുമില്ല.
ഞാനിരുന്നു.
അറബിനെ പോലെ ഉണ്ടല്ലോ സുരാജ്.
ആ.
ഇല്ലില്ല, കിട്ടിയിട്ടില്ല. ഒന്ന് വിളിക്കോ?
ഇതല്ലേ?
തന്നെ ഒരു മിനിറ്റ്. ഒന്ന് അയച്ചു ഒന്നൊരു.
ആരൊക്കെ ഇങ്ങോട്ട് കയറി വരട്ടെ. അവിടെ വെക്കോനെ. നമ്മൾ ചെക്കന്മാരാരൊക്കെ വരുന്നത് നോക്കട്ടെ. 146 ആളായി. സുഖാണ് നൂഹ, സുഖാണ്. ജാഫർ ഹലോ. നസീം അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം. ഹഫീസ് ഹലോ. വാഹിദ് ദുബായ് തീപ്പന്താണല്ലോ. ഷുഗർ അമ്മ ഹായ്. എല്ലാവർക്കും ആദ്യം തന്നെ അസ്സലാമു അലൈക്കും. റഹീഷ് വലൈക്കും അസ്സലാം. ഷാഫി മസ്ഹൂഖ് മാസ് ഷെരീഫ് ആലൂരോ ഓക്കെ. യഹിയ കറിയാസ് പി ഷംനാസ് ഉണ്ടല്ലോ അടച്ചാനെ, നമ്മളെ KMCCന്റെ.
ആ ആ ആ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഇവിടെ കുത്തിരിക്കുക. വലൈക്കും അസ്സലാം. ഷനൂജ് മഹ്മൂദ് J4B1 സുഖാണ്, വളരെ സുഖം, റാഹത്താണ്. ഞാൻ ഇപ്പൊ ലൈവിൽ വന്നത് എന്തിനാന്ന് വെച്ചാല് സാജൻ സ്കറിയ ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നെ ലൈവ് ദുബായിലുണ്ടോ എന്നുള്ള വെല്ലുവിളിച്ചുകൊണ്ട്. ഞാനിതാ ആജൽ ടൈപ്പിംഗ് സെന്റർ ഗിസൈസില് ആജലിലാണ് ഉള്ളത്.
ആ അത് ദുബായിൽ
അതൊന്ന് നിങ്ങളോട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഈ രാജ്യത്തിനെതിരായിട്ട് ഒന്നും ചെയ്യാൻ ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇവിടെ സ്വന്തമായിട്ട് വീടും കാര്യമുള്ള എന്റെ നാട് പോലെ തന്നെയാണ് ഇതും. ഞാൻ ഒരു തട്ടിപ്പുകാർക്കും ഞാൻ കൂട്ടുപിടിക്കൂല. അത് എന്റെ പ്രഖ്യാപിത നിലപാടുമാണ്. ഈ നിയമ സംഹിതക്ക് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു 27 വർഷം.
ഇപ്പോ 34 വർഷമായി. നീ ഇപ്പൊ എത്രയായി വർഷമായി?
27 വർഷമായി വന്നത് മുതൽ.
വന്നതും ഓൻ വന്ന മുതൽ എന്നെ കാണൽ തുടങ്ങി. അപ്പം ഇദ്ദേഹം എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഞാൻ ദുബായിലില്ല, ഞാൻ ഒമാനിൽ ഉച്ചക്കൊന്ന് പോയി വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ഞാൻ തിരിച്ചു വന്നു. ആ വിമാനം കണ്ടപ്പോൾ ഇദ്ദേഹം കരുതി ഞാൻ മുങ്ങിന്. അപ്പോൾ അയാൾക്കൊന്ന് ലൈവ് ഇട്ട് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ആജൽ ഗിസൈസിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഞാൻ ലൈവ് ഫേസ്ബുക്കിൽ ഇട്ടിണ്, അത് എന്റെ ഷോപ്പ് ടി ഡേയ്സിന് മുമ്പ് നിന്നാണ്, ഇതിൽ വേണമെന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ നമ്മൾ നിയമം ഉൾക്കൊണ്ട് ഏത് രാജ്യത്തും, ഞാൻ 48 രാജ്യങ്ങൾ ഞാൻ പോയിട്ടുണ്ട്, 5 ഭൂഖണ്ഡങ്ങളും. പക്ഷേ എല്ലാ രാജ്യത്തും പോയാലും അവിടുത്തെ എല്ലാ നിയമങ്ങളും നമ്മൾ അനുസരിക്കണം. ആ അനുസരിച്ച് ജീവിച്ചാൽ ഒരാളെ നമ്മൾ പേടിക്കണ്ട. പൊന്നാര മറുനാടാ, ഇക്ക് ഞാനിങ്ങനെ കറങ്ങണ ആളാ. ചിലപ്പോൾ ഞാൻ ഇന്ന് പോയി നാളെ വരും. ഒമാനിൽ പോയത് അന്ന് പോയി അന്ന് തന്നെ വന്നാണ്. അങ്ങനെ എല്ലാവർക്കും അറിയാം. ഈ ഗിസൈസിലുള്ള ഏകദേശം ആൾക്കാർക്കോ ഈ ഇതുള്ളൂ ഞാൻ ഓൾറെഡി വരുന്നുണ്ട്. അപ്പം ഞാൻ മുങ്ങിന്നു, ഞാൻ ഒളിച്ച് നിൽക്കുകയാണ്. അയാൾ ഏതോ ഫോറസ്റ്റ് പോയിട്ടായിരുന്നു 3-4 കൊല്ലം താമസിച്ച്.
അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇത് മറുനാടനൊന്ന് എല്ലാവരും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുത്താളിട്ടോ.
ഹലോ.
ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം നന്മകൾ തരുന്നു. Okay, thank you.
അല്ല, നമ്മളെ ഷെരീഫ് ഭായി ലൈവ് ഇടുന്നേ.